വണ്ടികൾ ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഉള്ളതൊരു സൈക്കിളായാൽ പോലും അത്രയും ഇഷ്ടത്തോടു കൂടിയോ അത് ഓടിക്കുന്നുണ്ടാവാം. വണ്ടികളെ സ്നേഹിക്കുന്ന ആർക്കും, പ്രത്യേകിച്ച് സ്പീഡിനെ പ്രണയിക്കുന്ന ആർക്കും നെഞ്ചിൽ തറയ്ക്കുന്ന ഒരു നിറമുണ്ട്, ലൈം ഗ്രീൻ. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് വെറൊരു കമ്പനിയെ കുറിച്ചല്ല, മറിച്ച് സ്പീഡ് എന്ന വാക്കിന് പുതിയ അർത്ഥം നൽകിയ ജപ്പാനിലെ ആ Green Devil കവാസാക്കിയെ കുറിച്ചാണ്. കപ്പലുണ്ടാക്കിയിരുന്ന ഒരു കമ്പനി എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ബൈക്കുകൾ ഉണ്ടാക്കുന്ന ലെജൻഡായത്? The widow maker bike എന്ന് ലോകം വിളിച്ച ആ പഴയ മെഷീൻ മുതൽ വിമാനത്തിന്റെ ചിറകുകളുമായി പറക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇന്നത്തെ H2R വരെ നീളുന്ന ആവേശകരമായ ഒരു യാത്രയാണത്. 1878-ൽ ഷോസോ കവാസാക്കി എന്ന മനുഷ്യൻ ടോക്കിയോയിൽ ഒരു ഷിപ്പ്യാർഡ്, അതായത് കപ്പൽ നിർമ്മാണശാല തുടങ്ങിയിടത്താണ് ഈ കഥയുടെ തുടക്കം. അന്ന് ആരും വിചാരിച്ചു കാണില്ല ഈ പേര് പിന്നീട് റോഡുകളെ വിറപ്പിക്കുമെന്ന്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാൻ തകർന്നു കിടക്കുമ്പോൾ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ വില കുറഞ്ഞ വണ്ടികൾ വേണമായിരുന്നു. അങ്ങനെയാണ് കവാസാക്കി മെയ്ഹാറ്റ്സു എന്ന പേരില് ചെറിയ എഞ്ചിനുകൾ ഉണ്ടാക്കി തുടങ്ങുന്നത്. പിന്നീട് മെഗൂരു എന്ന കമ്പനിയെ കൂടെ കൂട്ടിയതോടെയാണ് കവാസാക്കി എന്ന ഭീമൻ മോട്ടോർ സൈക്കിള് ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. കവാസാക്കിയുടെ ചരിത്രം മാറുന്നത് 1960കളിലും 70കളിലുമാണ്. അവിടെയാണ് നമ്മുടെ കഥയിലെ വില്ലനും നായകനും ഒക്കെ വരുന്നത്. ഹോണ്ട. അതെ, ഫോർ സ്ട്രോക്ക് എഞ്ചിനുകളുമായി ഹോണ്ട ലോകം ഭരിക്കുന്ന കാലം. എന്നാൽ കവാസാക്കി ചിന്തിച്ചത് വേറെ ലെവലിലാണ്. അവർക്ക് വേണ്ടത് മൈലേജ് ആയിരുന്നില്ല, അവർക്ക് വേണ്ടത് പക്ക അഡ്രിനാലിൻ റഷ് ആയിരുന്നു. അങ്ങനെയാണ് 1969-ല് ലോകം ഞെട്ടിയ ആ അവതാരം പിറവിയെടുക്കുന്നത്, കവാസാക്കി H1 Mach 3. 500 cc 2 stroke engine. ഇതിനെ അക്കാലത്ത് വിളിച്ചിരുന്ന പേരറിയോ? The widow maker, അഥവാ വിധവകളെ സൃഷ്ടിക്കുന്നവൻ. ഇങ്ങനെ വിളിക്കാനുള്ള കാരണം വളരെ ലളിതമാണ്. ആ വണ്ടിക്ക് എഞ്ചിൻ പവർ താങ്ങാനുള്ള ഫ്രെയിമോ ബ്രേക്കോ അന്ന് ഉണ്ടായിരുന്നില്ല. ആക്സിലേറ്റർ കൊടുത്താൽ മുൻവശം പൊങ്ങും, വളവുകളിൽ വണ്ടി തെന്നി മാറും. പക്ഷെ നേർരേഖയില് അതിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ലായിരുന്നു. അതാണ് കവാസാക്കിയുടെ DNA, too fast to handle. Honda CB 750 എന്ന ലെജൻഡിനെ തകർക്കാൻ കവാസാക്കി കൊണ്ടുവന്ന മറുപടിയായിരുന്നു Z1. New York സ്റ്റേക്ക് എന്ന കോഡ് നാമത്തിൽ നിർമ്മിച്ച ഈ വണ്ടി അക്കാലത്തെ ഏറ്റവും പവർഫുൾ ആയ 4 സിലിണ്ടർ ബൈക്കായിരുന്നു. അവിടെ തുടങ്ങുന്നു ജപ്പാനിലെ ബിഗ് ഫോർ യുദ്ധം. ഹോണ്ട, യമഹ, സുസുക്കി, പിന്നെ നമ്മുടെ കവാസാക്കി. 1984-ൽ ടോപ്പ് ഗൺ സിനിമയിൽ ടോം ക്രൂസ് പറപ്പിച്ച് നടന്ന ആ ബൈക്ക് ഓർമ്മയില്ലേ? GPZ 900R. അവിടെയാണ് നിഞ്ച എന്ന പേര് ലോകം ശ്രദ്ധിക്കുന്നത്. പക്ഷെ 2015-ൽ മോട്ടോർ സൈക്കിൾ ലോകം ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചൊരു നിമിഷമുണ്ട്. കവാസാക്കി തീരുമാനിച്ചു, നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി എഞ്ചിനീയറിംഗിന്റെ പരമാവധി എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുമെന്ന്. അങ്ങനെ കവാസാക്കി ഹെവി ഇൻഡസ്ട്രീസ് അവരുടെ എയറോസ്പേസ് ഡിവിഷനും ഗ്യാസ് ടർബൈൻ ഡിവിഷനും എല്ലാം കൈകോർത്തൊരു മോൺസ്റ്ററിനെ കൊണ്ടുവന്നു, Kawasaki Ninja H2R. 998 cc എഞ്ചിനിൽ ഒരു സൂപ്പർ ചാർജർ ഘടിപ്പിച്ചു. 306 BHP, 14,000 RPM maximum power produce ചെയ്യുന്ന ഒരു മോൺസ്റ്റർ ബൈക്ക്.
ഒരു ഇന്നോവ കാറിന് ഏകദേശം 150 ഹോഴ്സ് പവർ ഉള്ളപ്പോ വെറും 2 ചക്രമുള്ള ഒരു ബൈക്കിന് 300-ന് മുകളിൽ പവർ. ഇതിന്റെ ടോപ്പ് സ്പീഡ് ടെസ്റ്റ് ചെയ്ത ടർക്കിഷ് റൈഡർ കെനാൻ സോഫുവ്ലോഗു വെറും 26 സെക്കൻഡിൽ 400 കിലോമീറ്റർ വേഗത തൊട്ടപ്പോ അത് വെറും ഒരു റെക്കോർഡായിരുന്നില്ല, മനുഷ്യന്റെ എഞ്ചിനീയറിംഗ് അത്ഭുതമായിരുന്നു. H2Rന്റെ ആ ചിറകുകൾ വെറും ഭംഗിക്കുള്ളതല്ല, ആ വേഗതയിൽ വണ്ടി പറന്നു പോകാതിരിക്കാൻ കാറ്റിൽ അമർത്തി പിടിക്കാനുള്ളതാണ്. ആ സൂപ്പർ ചാർജർ കറങ്ങുന്ന ശബ്ദം അതൊരു കിളിയുടെ കരച്ചിൽ പോലെ തോന്നും, പക്ഷെ അത് മരണത്തിന്റെ വിളി പോലെയാണ് എതിരാളികൾക്ക്. നമ്മൾ മലയാളികൾക്ക് കവാസാക്കി എന്നതൊരു വികാരമാണ്. പണ്ട് ബജാജുമായി ചേർന്ന് ബോക്സറും എലിമിനേറ്ററും ഒക്കെ കൊണ്ടുവന്നെങ്കിലും ഇന്ത്യക്കാരുടെ മനസ്സിൽ കവാസാക്കി എന്നാൽ ആ ഇൻലൈൻ 4 സിലിണ്ടർ ആണ്. Z800ഉം Z900 ഒക്കെ ഇന്ത്യയിലെ നിരത്തുകളിൽ ഉണ്ടാക്കിയ ഓളം ചെറുതല്ല. ഓരോ തവണ Z900 RPM red ലൈനിലേക്ക് കയറുമ്പോൾ കേൾക്കുന്ന ആ ഒരു അലർച്ച അതേതൊരു ബൈക്ക് ഭ്രാന്തന്റെ രോമം എഴുന്നേൽപ്പിക്കും. 2019 ഇന്ത്യയിൽ ആദ്യമായി 70ഉം 80ഉം ലക്ഷം രൂപ വിലയുള്ള H2R delivery ചെയ്തപ്പോൾ അത് നാഷണൽ ന്യൂസ് ആയിരുന്നു. അവരുടെ ലോഗോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? റിവർ മാർക്ക്. കവാസാക്കിയുടെ ചരിത്രപരമായ പ്രാധാന്യം വിളിച്ചോതുന്ന ആ ചിഹ്നം ഇപ്പോൾ H2 പോലുള്ള പ്രീമിയം ബൈക്കുകളിൽ മാത്രമേ കാണൂ. ഇനി ഭാവിയിലേക്ക് നോക്കിയാൽ പെട്രോൾ യുഗം അവസാനിക്കാറായെന്ന് കവാസാക്കിക്ക് അറിയാം. പക്ഷെ അവർ സ്പീഡ് വിട്ടൊരു കളിക്കൂല. ഹൈഡ്രജൻ ഉപയോഗിച്ച് ഓടുന്ന നിഞ്ച H2-ന്റെ പരീക്ഷണങ്ങൾ നടന്നു കഴിഞ്ഞു. നിഞ്ച 7 ഹൈബ്രിഡ് പെട്രോളും ഇലക്ട്രിക്കും കൂട്ടിയിണക്കിയാണ് വരുന്നത്. വേഗം കുറയ്ക്കാനല്ല, മറിച്ച് പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ ഇനിയും വേഗത്തിൽ പറക്കാനാണ് അവരുടെ പ്ലാൻ. ചുരുക്കത്തിൽ പറഞ്ഞാൽ കവാസാക്കി എന്നത് വെറും ഒരു ബൈക്ക് നിർമ്മാതാവല്ല, അത് തോൽക്കാൻ മനസ്സില്ലാത്ത, റിസ്ക് എടുക്കാൻ പേടിയില്ലാത്ത, ഓരോ ത്രോട്ടിൽ കൊടുക്കുമ്പോഴും നമ്മുടെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഒരു വികാരമാണ്. Let the good times roll എന്ന് അവർ പറയുമ്പോൾ അത് വെറും ഒരു ടാഗ് ലൈൻ അല്ല, അതൊരു ജീവിത ശൈലിയാണ്. കവാസാക്കിയുടെ കഥ നിങ്ങൾ ഇൻസ്പയർ ചെയ്തുവെങ്കിൽ നിങ്ങളുടെ സ്വപ്ന ബൈക്ക് ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ signing off, learn with Jo.